ഡൽഹിയിലെ തെരുവുകളിൽ നിന്നും നായകളെ നീക്കം ചെയ്യാനുള്ള സുപ്രീം കോടതി ഉത്തരവിൽ ഗാന്ധി കുടുംബം ഒന്നടങ്കം പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. മനുഷ്യർക്കൊപ്പമല്ല മൃഗങ്ങൾക്കൊപ്പമാണ് തങ്ങളെന്ന് തെളിയിക്കുകയാണ് ഈ കുടുംബം. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ പ്രതികരണവുമായി എത്തിയത് മുൻ കേന്ദ്രമന്ത്രിയും മൃഗാവകാശ പ്രവർത്തകയുമായ ചെറിയമ്മ മനേക ഗാന്ധിയാണ്. സുപ്രീം കോടതി ഉത്തരവ് അപ്രായോഗികമാണെന്ന് അഭിപ്രായപ്പെട്ട മനേക ഗാന്ധി ഇത് സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നുമാണ് പറയുന്നത്. ഈ നായകളെ തെരുവിൽ നിന്ന് നീക്കം ചെയ്യുന്നത് അപ്രതീക്ഷിതമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കും. നിലവിൽ ഡൽഹിയിലുള്ള തെരുവ് നായകളെ പൂർണ്ണമായി നീക്കം ചെയ്താലും അവിടേക്ക് വീണ്ടും നായകൾ എത്തും. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഡൽഹിക്ക് സമീപമുള്ള ഗാസിയാബാദിൽ നിന്നും ഫരീദാബാദിൽ നിന്നും മൂന്ന് ലക്ഷത്തിലധികം നായകളെങ്കിലും അവിടേക്ക് എത്തും എന്നാണ് മനേക ഗാന്ധി പറയുന്നത്. ഇത് കൂടാതെ നായകളുടെ എണ്ണം കുറയുന്നതോടെ കുരങ്ങിന്റെയും എലിയുടെയും ശല്യമായിരിക്കും പിന്നീട് അവിടെ ഉണ്ടാവുക എന്നാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഡൽഹി എൻ സി ആർ തെരുവുകളിൽ നിന്ന് എല്ലാ തെരുവ് നായകളെയും നീക്കം ചെയ്ത് ഷെൽട്ടറുകളിൽ പാർപ്പിക്കണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം വന്നത്. ഗുരുഗ്രാം, നോയിഡ, ഗാസിയാബാദ് എന്നിവിടങ്ങളിലെ പൊതു ഇടങ്ങളിൽ നിന്ന് എല്ലാ തെരുവ് നായകളെയും ഉടൻ നീക്കം ചെയ്യണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതിന് പിന്നാലെ ഉത്തരവിനെ വിമർശിച്ച് ബോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെയുള്ള പട്ടിപ്രേമികൾ രംഗത്ത് വന്നിരുന്നു. ഈ തെരുവ് നായകളുടെ ശല്യവും ആക്രമണവും ഒക്കെ അനുഭവിക്കുന്നത് ഈ നാട്ടിലെ സാധാരണ മനുഷ്യരാണ്. എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന നേതാക്കൾക്ക്, പ്രത്യേകിച്ച് രാഹുലിനും ചെറിയമ്മക്കും അത് മനസ്സിലാവുകയുമില്ല. ഈ ഗാന്ധി കുടുംബത്തിലെ നേതാക്കൾ ഒരിക്കലും ജനകീയ നേതാക്കൾ ആകാതിരിക്കുന്നതിനും ഇത് ഒരു കാരണമാണ്. ഒരു സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ഒരു കാലത്തും ഇവർക്ക് മനസ്സിലാകില്ല. വല്ലപ്പോഴും വോട്ടിനായി ഗ്രാമീണരുടെ വീട്ടിൽ പോയി ചപ്പാത്തി പരത്തുന്നതല്ലാതെ രാഹുലിനും പ്രിയങ്കക്കും ഇന്ത്യ എന്താണെന്ന് പോലും അറിയില്ല. പട്ടിണിയും ദുരിതവും റോഡുകളിലെ തിരക്കും സാധനങ്ങളുടെ വിലക്കയറ്റവും ഇവർ ജീവിതത്തിൽ ഒരിക്കൽ പോലും അറിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ ഈ പട്ടിപ്രേമം വരെ ഒരുതരം പട്ടിഷോ മാത്രമാണ്. നേരത്തെ കലാപത്തിൽ ആയിരങ്ങൾ ഡൽഹിയിലും ചുറ്റും മരിച്ചു വീണപ്പോൾ വൻമരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങുമെന്ന് പറഞ്ഞ ആളുടെ മകന് മനുഷ്യരുടെ ജീവന്റെ വില അറിയില്ല. സുപ്രീം കോടതി തന്നെയാണ് ഇവിടെ ശരി. രാഹുലിനെയോ പെങ്ങളെയോ ചെറിയമ്മയെയോ തെരുവിലെ പട്ടികൾ കടിക്കില്ല. സാധാരണക്കാരെ പട്ടി കടിച്ചാലും ഞങ്ങൾക്ക് ഒന്നുമില്ല. മൃഗസ്നേഹം കാണിക്കണം, അതാണ് ഇവരുടെ നിലപാട്. അല്ലെങ്കിലും കള്ളവോട്ടുകളുടെ വിഷയം പോലെ വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം ചർച്ചയാകുമ്പോൾ രാഹുൽ ഗാന്ധി പട്ടികളുടെ പുറകെ പോയത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. മനുഷ്യരാണ് ഈ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്, പട്ടികളല്ല. ആരെങ്കിലും വിവരമുള്ള കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ അതൊന്ന് വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന ഈ യുവനേതാവിനെ പറഞ്ഞു മനസ്സിലാക്കണം.